പുറകിൽ കാണുന്ന ഈ ഒരു വീട് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ മുടക്കിക്കൊണ്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. അടക്കാത്തതിൽ ഈ ഒരു മനോഹരമായ മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീടും ഇരുപത്തി ആറ് സെന്റ് സ്ഥലവുമാണ് നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ മുടക്കുന്നതിലൂടെ ലഭിക്കുന്നത്. അതുകൂടാതെ തന്നെ ഇവർ മറ്റനേകം സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. രണ്ടാം സമ്മാനമായി ലഭിക്കുന്നത് മഹീന്ദ്ര താർ ജീപ്പും മൂന്നാം സമ്മാനമായി നൽകുന്നത് ബെന്നിച്ചേട്ടൻ എന്ന സെലേറിയോ കാറാണ്. പിന്നീട് നൽകുന്ന നാലാം സമ്മാനം ബുള്ളറ്റുമാണ്. ബെന്നിച്ചേട്ടന് വീട് കൊടുക്കുന്ന ഇതൊക്കെ ഒരുപാട് വാർത്താ ചാനലുകളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ തന്നെ കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടുണ്ടായിരുന്നു ഡീറ്റെയിൽ ആയ കാര്യങ്ങളൊക്കെ.
ഉം. ഉം, ഉം.
അപ്പൊ ബെന്നിച്ചേട്ടൻ ഏത് ബാങ്കിലാണ് കടമുള്ളത്?
Peravur South Indian Bank.
South Indian ബാങ്കിലാണുള്ളത്.
ഉം, ഉം, ഉം. അതിലാണുള്ളത്. ഏകദേശം ഒരു എൺപത്തഞ്ച് എൺപത്തി ആറ് ലക്ഷം രൂപയുണ്ട്. അപ്പം അതിൻ്റെ കടബാധ്യതയുണ്ട്. പിന്നെ ഇപ്പം വൈഫിൻ്റെ ട്രീറ്റ്മെൻറ്റും അതിൻ്റെ ചെലവുകൾ കൂടുതലാണ്. അതെല്ലാം കൂടെയാണ് ഇത്ര ഈ ഒരു ആശയത്തിലേക്ക് വന്നത്.
ഈ ഒരു ആശയം ബെന്നിച്ചേട്ടന് തോന്നാനുള്ള ഒരു കാരണം ഉണ്ടാവും.
രണ്ടു വർഷമായിട്ട് വീട് വിൽക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. ആ കുറെ ശ്രമിച്ചു, എല്ലാ ചാനലിലും എല്ലാ ഗ്രൂപ്പുകളിലും എല്ലാ ബ്രോക്കർമാർക്കെല്ലാം ചെയ്തു കൊടുത്തിട്ടും ഇത് വിൽപ്പന നടക്കുന്നില്ല. രണ്ടു വർഷമായിട്ട് നടക്കുന്നില്ല. നമ്മൾക്ക് ഇത്ര ഒരു ഒരു ആവറേജ് ബാങ്കിന്റെ ലോൺ തീർക്കാൻ തക്കട്ടുള്ള ഒരു വിലയിലും കിട്ടാതെ ഇത് കൊടുക്കാൻ കഴിയുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഇതിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ഒരു ഒരു ഇങ്ങനെ ഒരു ഇങ്ങനെ രീതി ഈ രീതി ചെയ്ത് ഓരോരുത്തർ ചെയ്യുന്നതായിട്ട് കണ്ടു. അപ്പൊ അത് ഞാനും ഒന്ന് ചെയ്യാൻ ശ്രമിച്ചതാണ്.
അപ്പൊ ഇതിപ്പോ ഇരുപത്തി ആറ് സെന്റ് സ്ഥലവും വീടുമാണ്
ഏ ആ ഇരുപത്തി ആറ് സെന്റ് സ്ഥലവും ഈ വീടും
വീടുമാണ് ഒന്നാം സമ്മാനമായി നൽകുന്നത്.
നൽകുന്നത്. രണ്ടാം സമ്മാനം ഒരു യൂസ്ഡ് താർ ജീപ്പാണ്.
രണ്ടാം സമ്മാനമായി നൽകുന്നത് മഹേന്ദ്ര താർ ജീപ്പാണ്.
മൂന്നാം സമ്മാനം ഒരു ഞാൻ ഉപയോഗിക്കുന്ന ഒരു ചെറിയ കാറാണ്. നാലാം സമ്മാനം ഒരു പുതിയ ബുള്ളറ്റാണ്.
ഇത് മുടക്കിയാൽ ഒരു ആയിരത്തി അഞ്ഞൂറ് ലഭിച്ചാൽ വലിയൊരു സമ്മാനം തന്നെയാണ്. ഒരു വീട് എന്നുള്ളത് ഏതൊരു വ്യക്തിയുടെ സ്വപ്നമാണ്. ഈ ഒരു ബെന്നിച്ചേട്ടന്റെ ഏറ്റവും വലിയ സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു ഈ ഒരു വീട്. സ്വപ്ന സാക്ഷാത്കാരം എന്ന് സ്വന്തം കടബാധ്യത ഒഴിവാക്കുന്നതിന് വേണ്ടി മറ്റൊരു ഭാഗ്യശാലിക്ക് സമ്മാനമായി നൽകുവാൻ പോകുന്ന ബെന്നിച്ചേട്ടന്റെ ഈ ഒരു വലിയ മനസ്സിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. പുതിയൊരു വാർത്താ വിശേഷമായി നമുക്ക് വീണ്ടും.